കാന്തനാഥനും ഡീനും അകത്ത് പോയി കഴിഞ്ഞാൽ സത്യങ്ങളെല്ലാം പുറത്തു വരും. അവർക്ക് നല്ലവണ്ണം അറിയാം. കൊലപാതകത്തിൽ ഏറ്റവും വലിയ പങ്കുണ്ട് കാന്തനാഥനും ഡീനും. ഞാൻ ഇപ്പൊ പറയുന്നതല്ല, ഞാൻ ആദ്യം മുതലേ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ആർഷയ്ക്ക് പങ്കുണ്ടോ ഇല്ലെന്നുള്ള പോലീസ് അന്വേഷിക്കണം. പക്ഷെ ഞാൻ പറയുന്നു അതിൽ പങ്കുണ്ടെന്ന്. ഈ എട്ട് മാസം വരെ ഈ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എട്ട് മാസത്തിൽ പല ദിവസവും ആർഷ അവിടെ ഉണ്ടായിരുന്നുണ്ട്, വ്യക്തമായ തെളിവുണ്ട്.
ശ്രീ ജയപ്രകാശ്, ഇന്ന് വന്ന പുതിയ വാർത്ത, ജയ അതായത് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്ത, കാന്തനാഥൻ എന്ന് പറയുന്ന അസിസ്റ്റന്റ് വാർത്ത, ഇതിനെപ്പറ്റി എല്ലാം അറിയാം എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. താങ്കൾ ഈ മരണ സംഭവം നടന്ന മുതൽ മാധവിനോട് പറഞ്ഞു വെച്ചാൽ കാന്തനാഥൻ ഇതിന്റെ പ്രതിയാക്കണം എന്നാണ്. ഇന്നിപ്പോ ഒരു വിദ്യാർത്ഥിയുടെ മൊഴിയും പുറത്തു വന്നിരിക്കുകയാണ്. ഈ സമയത്ത് മലയാളി വാർത്തയുടെ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാനത് ആദ്യം മുതലേ പറയുകയാണല്ലോ, ഈ കാന്തനാഥൻ എന്ന് പറഞ്ഞ അസിസ്റ്റന്റ് വാർഡനും വാർഡൻ എന്ന് പറഞ്ഞ ഡീനും അവർക്ക് രണ്ടുപേർക്കും വ്യക്തമായ പങ്കുണ്ട് പങ്കുണ്ട് ഞാൻ ആദ്യം മുതലേ പറയുക. പക്ഷേ പോലീസ് എന്റെ വാക്ക് കേൾക്കുകയോ അല്ലെങ്കിൽ സർക്കാർ എന്റെ വാക്ക് കേൾക്കുകയോ ആരും ചെയ്തിട്ടില്ല. കേൾക്കുന്നത് ചില പത്രത്തിൽ വന്നു, ചില ചാനലുകളിൽ ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ ഞാനിങ്ങനെ പറയുന്നു, ആരോപിക്കുന്നു എന്ന് ചിലർ പറയുന്നു. പക്ഷെ വളരെ കറക്റ്റാണ് ഈ അവർ കൊലപാതകത്തിന് വരെ കൂട്ടുനിന്നതായി കാന്തനാഥനും ഡീൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല, ആരാണ് ഇതിന് തട തടയിടുന്നത്? സർക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രിയാണ് തട തടയിടുന്നത്, വേറെ ആരുമല്ല. ആഭ്യന്തര മന്ത്രി, ആഭ്യന്തര മന്ത്രാലയം. അവർക്ക് അവരെ ആൾക്കാരെ രക്ഷിക്കണം, രക്ഷിച്ച ഏതെങ്കിലും രീതിയിൽ രക്ഷിച്ചേ പറ്റുള്ളൂ. കാന്തനാഥനും ഡീനും അകത്ത് പോയി കഴിഞ്ഞാൽ സത്യങ്ങളെല്ലാം പുറത്തു വരും. അവർക്ക് നല്ലവണ്ണം അറിയാം. കൊലപാതകത്തിൽ ഏറ്റവും വലിയ പങ്കുണ്ട് കാന്തനാഥനും ഡീനും. ഞാൻ ഇപ്പൊ പറയുന്നതല്ല, ഞാൻ ആദ്യം മുതലേ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. സംശയമുണ്ടെങ്കിൽ ഞാൻ ആദ്യം മുതൽ പറയുന്ന ആ ചാനലുകളുടെ പത്രത്തിന്റെയോ ഏതെങ്കിലും ചെക്ക് ചെയ്യുക. ഇവരെ അറസ്റ്റ് ചെയ്യണം, കൊലപാതകത്തിൽ കേസെടുക്കണം.
ഒരു വിദ്യാർത്ഥിയുടെ ഒരു വിദ്യാർത്ഥിയുടെ ഒരു വിദ്യാർത്ഥിയുടെ മൊഴിയാണിന്ന് പുറത്തു വന്നിരിക്കുന്നത്.
അതെ, വിദ്യാർത്ഥി ഈ മൊഴി ഇപ്പോഴല്ലേ കൊടുത്തത്. പക്ഷെ ഞങ്ങൾക്ക് അതിനു മുമ്പേ വളരെ വ്യക്തമായ തെളിവ് നമ്മുടെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ടല്ലോ. ഈ വിദ്യാർത്ഥി മൊഴി കൊടുത്തത് ഇപ്പഴാ, ഈ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പാ, ഒരു പതിനഞ്ച് ഏഴെട്ട് ദിവസത്തിന് മുമ്പാ. അന്ന് സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്തിട്ടേ ഉള്ളൂ. സി ബി ഐ അന്വേഷണം തുടങ്ങിയിട്ടില്ല, ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. ആ സമയത്ത് ഒരു ലിസ്റ്റ്, ഒരു പ്രൊഫോമ ഒരു റിപ്പോർട്ട് പോലും കൊടുത്തിട്ടില്ല. അപ്പൊ എന്തുകൊണ്ട് പോലീസ് അപ്പോൾ അറസ്റ്റ് ചെയ്തില്ല? പോലീസ് അന്വേഷണം അപ്പോഴൊന്നും മതിയാക്കിയിട്ടില്ലല്ലോ. അപ്പോഴാരാ തടയിട്ടത്? കേരള സർക്കാർ തടയിട്ടു. കേരള സർക്കാർ തന്നെയാണ് കാന്തനാഥനെയും ഈ ഡീനിനെയും പെൺകുട്ടികളെ ഇപ്പോഴും സംരക്ഷിക്കുന്നത്. അതിനെതിരെ ഞാൻ ഉറപ്പായിട്ട് പ്രക്ഷോഭം നടത്തി ഈ കാര്യത്തിന് വേണ്ടിയിട്ട്. ഞാൻ ഇപ്പൊ പറയുന്നതല്ലല്ലോ, ഈ ഒരു പെൺകുട്ടി ഈ ഒരു കുട്ടി മൊഴി കൊടുത്തതിന് ശേഷമല്ലല്ലോ ഞാൻ പറയുന്നത്. ഞാനിത് ഈ കൊലപാതകം നടന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ ഞാനിത് പറയുക. കാന്തനാഥനും ഡീനും വ്യക്തമായ പങ്കുണ്ട്, കൊലപാതകത്തിന് വ്യക്തമായ പങ്കുണ്ട്. എന്തുകൊണ്ട്, എന്തിനാ രക്ഷിക്കുന്നത് അവരാ? കുറ്റം ചെയ്തിട്ട് രക്ഷിക്കില്ല. എന്തിനാ ഈ സർക്കാർ അവരെ ഇത്രയും പൊതിഞ്ഞു കെട്ടി സൂക്ഷിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ പ്രക്ഷോഭത്തിന് ഇറങ്ങും, ഉറപ്പായിട്ടും ഇറങ്ങും.
അല്ല, താങ്കൾ പറഞ്ഞ വേറെ മറ്റൊരു പോയിന്റ് ഉണ്ട്, എസ് എഫ് എന്നത് ആർഷയുടെ പങ്കും പറഞ്ഞു. അപ്പൊ ഇനി ആർഷയ്ക്കെതിരെയും ഏതെങ്കിലും മൊഴി പുറത്തു വരും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
കുഴപ്പം ചിലപ്പോ ചിലപ്പോ ആർഷക്കെതിരെ മൊഴി അവിടെ കാണാം, പറയാൻ പറ്റില്ല. അതും പൂഴ്ത്തി വെച്ചിരിക്കുകയാണോ, പോലീസ് പൂഴ്ത്തി വെച്ചിരിക്കുകയാണോ, അല്ലെ ഇവര് പറഞ്ഞിട്ട് പൂഴ്ത്തി വെച്ചിരിക്കുകയാണോ ഇനി വരുന്ന ആളുകളിൽ അറിയാൻ പറ്റും. എനിക്ക് എനിക്ക് വളരെ വളരെ വ്യക്തമായ തെളിവുണ്ട്, അല്ലെങ്കിൽ വ്യക്തമായിട്ട് അറിയാം ഈ അവിടെ വന്നിട്ടുള്ളത്, ആർഷോ അവിടെ വന്നിട്ടുള്ളത്, ഈ എട്ട് മാസത്തിനിടയ്ക്ക് പല ദിവസങ്ങളിലും വന്നിട്ടുള്ളത്, എന്റെ മകനെ കൊല്ലാൻ വേണ്ടി കൂട്ടുനിന്നത്.
അല്ല, ആർഷോ ആ കോളേജിൽ വ അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ. ആർഷോ ആ കോളേജിൽ വന്നെന്ന് വിചാരിച്ച് സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിചേർക്കേണ്ട ആവശ്യമുണ്ടോ?
സിദ്ധാർത്ഥന്റെ മരണത്തിൽ ആർഷയ്ക്ക് പങ്കുണ്ടോ ഇല്ലെന്നുള്ളത് പോലീസ് അന്വേഷിക്കണം. പക്ഷെ ഞാൻ പറയുന്നു അതിൽ പങ്കുണ്ടെന്ന്. ഈ എട്ട് മാസം വരെ ഈ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എട്ട് മാസത്തിൽ പല ദിവസവും ആർഷ അവിടെ ഉണ്ടായിരുന്നുണ്ട്, വ്യക്തമായ തെളിവുമുണ്ട്. പക്ഷെ ഞാൻ ഈ പറയുന്നത് പോലീസ് തെളിവെടുക്കുമെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞത് ആ എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് സൈബർ സെല്ലിൽ നോക്കുക, അവരന്വേഷിച്ചു, അവിടെ അന്വേഷിച്ചിട്ട് അവര് അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന്. ഈ ദിവസങ്ങളിൽ ആർഷ അവിടെ ഉറപ്പായിട്ടുണ്ട്. ഈ നക്സൽ രീതിയിൽ, മാവോയിസ്റ്റ് നക്സൽ രീതിയിൽ കൊലപാതകം ചെയ്തത് ഇവരുടെ എല്ലാ അറിവോടെ തന്നെയാണ്. ഞാൻ മുമ്പും പറയുന്നു, ഇപ്പോഴും ഞാൻ ആവർത്തിച്ച് തന്നെ പറയുന്നു. ഇവർക്കെതിരെയും മൊഴി കാണുമായിരിക്കും. പക്ഷേ സർക്കാർ ആ മൊഴി എന്തെല്ലാം അവർ മൂടി വയ്ക്കുന്നു. സർക്കാർ ഈ മൊഴി സർക്കാർ മൂടി വയ്ക്കുന്നു, അല്ലെങ്കിൽ അവരെ മൂടി വയ്ക്കപ്പെടുന്നു. പോലീസിനെ നിർബന്ധിപ്പിച്ച് ആ മൊഴി അവർ മൂടി വയ്ക്കപ്പെടുന്നു. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഇപ്പൊ രാജ്ഭവനിൽ നിന്നും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ അന്വേഷണം താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അവരുടെ അന്വേഷണം നല്ല രീതിയായിരിക്കും.
അതെ അതെ, അത് ഞാൻ വിശ്വസിക്കുന്നു. ജുഡീഷ്യൽ അന്വേഷണം എന്ന് പറഞ്ഞാൽ അതില് ഒരു കൊലപാതകത്തിന്റെ മാത്രമല്ലാതെ അന്വേഷിക്കുന്നത്, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയണം. ഇതിന്റെ യൂണിവേഴ്സിറ്റി നടക്ക ഇപ്പോൾ നടന്നതും മുമ്പ് നടന്നതും നടക്കാൻ പോകുന്നതും അത് ഇനി ശരിയാക്കാൻ അവർക്കൊരു നല്ല രീതിയിലുള്ള ഭരണം നടത്താനും അതെല്ലാം എല്ലാം കൂടി ചേർത്തിട്ടുള്ള ജുഡീഷ്യൽ അന്വേഷണം അത് നല്ല രീതിയിൽ പോകും. പക്ഷേ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ചെയ്താൽ നല്ലതായിരുന്നു. ഈ കഴിഞ്ഞ നാല് അഞ്ചാറ് വർഷത്തിന് മുമ്പുള്ള ഇങ്ങോ ഇങ്ങോട്ട് അവിടെ എത്ര മരണങ്ങൾ നടന്നിട്ടുണ്ട്, എത്ര ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്, എത്ര കുട്ടികൾ ഡ്രോപ്പ് ഔട്ടായി വെളിയിൽ പോയിട്ടുണ്ട്, ഇതും കൂടെ ഈ ജുഡീഷ്യൽ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയെങ്കിൽ അത് വളരെ ഉപകാരം ചെയ്യുമായിരുന്നു. ഈ ഈ കോൺഗ്രസ് ഇതോടെ ഈ എസ് എഫ് I എന്നുള്ള ഈ നക്സൽ തീവ്രവാദികളുടെ ശരിക്കുള്ള മുഖംമൂടി അറിയണമെങ്കിൽ ഈ ഒരു കാര്യം കൂടെ അറിയണം. കാരണം ഒരു അഞ്ചാറ് വർഷത്തിന് ഇങ്ങോട്ട് അവിടെ എത്ര അപകട മരണം നടന്നിട്ടുണ്ട്, എത്ര ആത്മഹത്യകൾ, അവിടെ എത്ര കുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, എത്ര കുട്ടികൾ കോളേജിൽ പഠനം മതിയാക്കി പുറത്തു പോയിട്ടുണ്ട്, ഇതും കൂടെ ഈ ജുഡീഷ്യൽ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ ഞാനത് ചിലപ്പോൾ ഒരു അപേക്ഷയായിട്ടോ ഒരു ഇതായിട്ടോ ഞാൻ അത് ആവശ്യപ്പെടും, ഇതും കൂടെ ജുഡീഷ്യൽ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന്. അപ്പോൾ കോൺഗ്രസിന്റെ ഈ ചെകുത്താന്മാരുടെ സ്വഭാവം കുറച്ചും കൂടെ നല്ലവണ്ണം ഈ കേരളത്തിലുള്ള ജനങ്ങൾക്ക് മനസ്സിലാവും.
താങ്കൾ കഴിച്ച കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ടാണ് ഈ ആർഷയുടെ പേര് പുറത്ത് പറയുന്നത്. പക്ഷെ ആർഷ ഇതുവരെയ്ക്കും അതിന് പ്രതികരണമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ടില്ല. അപ്പൊ ഇതിലെല്ലാം സത്യമുണ്ടെന്നാണ് വിശ്വസിക്കേണ്ടത്?
ആർഷ പ്രതികരിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ആർഷ വേണമെങ്കിൽ പ്രതികരിക്കുക. ആർഷ നിരപരാധിയാണെങ്കിൽ അല്ലെങ്കിൽ അപരാധിയാണെങ്കിലോ അത് ആർഷയുടെ ഇത് പ്രതികരിക്കേണ്ടത്. അത് ആർഷ പ്രതികരിക്കണമെന്നൊന്നും എനിക്ക് നിർബന്ധമില്ല. കുറ്റം ചെയ്തുകൊണ്ടാണല്ലോ മിണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവരുടെ പാർട്ടി നിർദ്ദേശം കാണണം. അതൊക്കെ അവരുടെ കാര്യം. എനിക്ക് ഈ പറയുമ്പോൾ അവരുടെ പ്രതികരണം എനിക്ക് ആവശ്യമില്ല, ഞാൻ ചോദിക്കുന്നുമില്ല. ഞാൻ ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഇവരുടെ ഇവരുടെ എല്ലാം പേര് വ്യക്തമായി എനിക്ക് പങ്കുള്ളതുകൊണ്ട് ഞാൻ പറയുന്നത്. അവരുടെ പ്രതികരണത്തിലോട്ട് ഞാൻ കാത്തു നിൽക്കുന്നില്ല. എനിക്ക് അതിന്റെ ആ- അതിലോട്ട് എനിക്ക് താല്പര്യമില്ല ഇവരുടെ പ്രതികരണം കേൾക്കാനായിട്ട്.